റവ കൊണ്ട് നമുക്ക് വളരെ സോഫ്റ്റായ പുട്ടുണ്ടാക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ആയാലും വൈകിട്ട് ചായയോടൊപ്പവും കഴിക്കാൻ പറ്റുന്ന സോഫ്റ്റ് പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാൻ ഒരു ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. വറുത്ത റവയായാലും വറുക്കാത്ത റവയായാലും നമ്മളൊന്നുകൂടി വറുത്തെടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് പൊൻകതിരിൻ്റെ റോസ്റ്റഡ് റവയാണ്. ഇത് ഒന്നുകൂടി ഒരു മിനിറ്റ് നമുക്ക് വറുത്തെടുക്കാം. എന്നാലേ പുട്ടിന് നല്ല സോഫ്റ്റും സ്വാദും ഉണ്ടാവുകയുള്ളൂ. ഇനി വറുത്ത റവ നല്ല ചൂടോടുകൂടി തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ല തിളച്ച വെള്ളം കൊണ്ടാണ് ഇത് നനച്ച് വെക്കേണ്ടത്. നല്ല തിളച്ച വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് കുറേശ്ശെ ഒഴിച്ച് നമുക്കൊന്ന് നനച്ച് വെക്കാം. അപ്പോൾ റവയുടെ വ്യത്യാസം അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവും വ്യത്യാസമുണ്ടാകും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഒന്ന് നനച്ച് വെക്കുക. നനയാൻ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്ന് അടച്ചു വെക്കാം. ഒരു മിനിറ്റ് കൂടി ഇരിക്കുമ്പോഴത്തേക്കും ഈ റവ നന്നായിട്ട് കുതിർന്നിട്ടുണ്ടാവും. ആ സമയം കൊണ്ട് നമുക്ക് ഇഡലി പാത്രത്തിൽ ഒരു 3 ഗ്ലാസ് വെള്ളം വെച്ച് തിളപ്പിക്കാൻ വെക്കാം. ഇപ്പോൾ റവ കുതിർന്നിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് അടർത്തിയെടുത്ത ശേഷം കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഈ കട്ടകളൊക്കെ ഉടച്ചു കൊടുക്കാം. അങ്ങനെ അറിയില്ലാത്തവർ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കണം. നന്നായിട്ട് പൊടിയരുത്. ഒന്ന് കറക്കിയെടുത്താൽ ഈ കട്ടകളെല്ലാം ഉടഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം അങ്ങനെയും എടുക്കാം. ഞാനിവിടെ കൈ കൊണ്ട് തന്നെയാണ് ഇത് ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. റവപ്പുട്ട് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങയാണ് ഈ റവപ്പുട്ടിന് നല്ല സ്വാദ് കൊടുക്കുന്നത്. അപ്പോൾ ഈ തേങ്ങ ചേർത്തിട്ട് വളരെ സോഫ്റ്റായിട്ട് വേണം ഇനി ഈ പൊടി തിരുമ്മിയെടുക്കേണ്ടത്. ഹാർഡായി പോരുത്. വളരെ സോഫ്റ്റായി തിരുമ്മിയെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഇഡലി പാത്രത്തിൽ വെള്ളം തിളച്ചിട്ടുണ്ടാവും. അപ്പോൾ നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതങ്ങോട്ട് ഇഡലി പാത്രത്തിൽ തട്ടിലേക്ക് ഇട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് എല്ലായിടത്തും അതിൻ്റെ വേവെത്തും. ആവി എത്താൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളാദ്യം റവ ഒന്ന് വറുത്തെടുത്തു. പിന്നെ തിളച്ച വെള്ളത്തിൽ നനച്ചു വെച്ചു. ഇപ്പോൾ 10 മിനിറ്റ് ആവിയേറ്റ് വേവിച്ചു. അപ്പോൾ നന്നായിട്ട് നമ്മുടെ പുട്ട് വെന്തിട്ടുണ്ടാവും. നല്ല സോഫ്റ്റ് പുട്ടാണ് ഇത്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇപ്പോൾ നമ്മുടെ റവ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞു, റവ പുട്ട് റെഡിയായി. സ്റ്റൗ ഓഫ് ചെയ്യാം. കുറച്ച് പച്ച തേങ്ങ വിതറി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി സോഫ്റ്റ് പുട്ട് റെഡിയായി. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളൊന്നും ഉണ്ടാക്കി നോക്കുക. അടുത്ത അടിപൊളി വീഡിയോയുമായി നാളെ കാണാം.